പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പറയാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നതല്ലേ അതിൻ്റെ ഒരു രീതി. ഏത് അപ്പം മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ RPയുടെ കുറച്ച് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് എന്തായാലും തരാം. ഇനി പറയാനുള്ള കാര്യം എന്താണ് നമ്മുടെ എന്താണ് പറയാൻ വന്നത്? ഓക്കെ, RPയുടെ അപ്ഡേറ്റും കാര്യങ്ങളും ഞാൻ പറയാം. ഞാൻ ഇവൻറ്റ് ഫുൾ ടൈം ഉണ്ടായി. ഫാദേ, thanks for coming to the event, thank you so much. ഞാനിത് ഇനി എന്തായാലും കാര്യം പറയാം, എന്നിട്ട് സൂപ്പർ ചാറ്റ് കാര്യങ്ങളെല്ലാം വായിക്കാം കേട്ടോ. Ashri, thank you for the 10 AED and thank you so much Ashri, thank you so much. ഇന്ത്യയിൽ തന്നെ കൊറോണ കേരളത്തിൽ അതാണ് കൂടുതൽ. അതെ അതെ അതെ. അപ്പോൾ ഞാൻ ഇനി കാര്യത്തിലോട്ട് വരാം. RP അപ്ഡേറ്റ്സും കാര്യങ്ങളും ഞാൻ എന്താണെങ്കിലും പറയാം. RP update എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ജസ്റ്റ് സ്ട്രീമിങ് RP stream നിന്നൊട്ട് restart ചെയ്യുന്നുള്ള രീതിയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് വന്നിട്ട് തിരിച്ച് ലൈക്ക് ഗ്യാങ് RP start ചെയ്യുന്നു, അല്ലെങ്കിൽ TVA തിരിച്ച് കയറുന്നു എന്നുള്ളൊരു രീതിയിലാണ് കുറേ പേര് എടുത്തത്. കുറേ പേരൊക്കെ അല്ലാണ്ട് നോർമലി തന്നെ RP streams start ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം അവർക്ക് മനസ്സിലായിട്ട് ആ രീതിയിലെടുത്തു. അപ്പം ഞാൻ അത് ക്ലിയറാക്കി തരാം, അത് ക്ലിയറാക്കാനും കൂടി വേണ്ടിയാണ്. അപ്പം ജസ്റ്റ് പറഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി മുമ്പോട്ടുള്ള കാര്യം നോക്കാം. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്തായാലും ഇപ്പം എന്തായാലും ഗ്യാങ്ങിലോട്ട് തിരിച്ചു കയറുന്നതോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇതുവരെ എന്തായാലും മൈൻഡിൽ അങ്ങനെ ഒരു പ്ലാൻ ഇല്ല ഗെയ്സ്. തിരിച്ച് കം ബാക്ക് ടു TVA എന്നുള്ള രീതിയിലല്ല ഞാൻ സ്റ്റോറി ഇട്ടത്. ഞാൻ കുറേ ദിവസമായിട്ട് RP കയറിയിട്ടില്ല. അപ്പോൾ RP streams ഇങ്ങോട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ ആ സ്റ്റോറി ഫസ്റ്റ് ഓഫ് ഓൾ ഇട്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പം എന്തായാലും ഒരു ഗ്യാങ് RPയോ കാര്യങ്ങളോ എന്തായാലും ഉടനെ തന്നെ ഇല്ല. എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് DIMENCITY പോയിട്ട് ഞാൻ ഗ്യാങ്ങായിട്ട് കളിക്കുമെന്നായിരിക്കും. അങ്ങനെയും ഇല്ല. DIMENCITYയിലും എന്തായാലും ഗ്യാങ്ങായിട്ട് കളിക്കുന്നില്ല. ഞാൻ എന്തുവാ ആ ഗ്യാങ് RP കളിക്കാനോ അങ്ങനെ ഒരു പ്ലാനും വെച്ചിട്ടല്ല ഫസ്റ്റ് ഓഫ് ഓൾ എന്തായാലും ഇറങ്ങിയത്. ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അടുത്തൊരു സിറ്റി പോയി ഗ്യാങ് RP കളിക്കണം എന്നൊരു മൈൻഡിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ കഴിഞ്ഞ ലൈവിൽ എന്ന് വെച്ചാൽ ഈ ഒരു ഇഷ്യൂ അടക്കമുള്ള ലൈവിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മേ ബി ഇൻ ഫ്യൂച്ചർ ഒരു ഗ്യാങ് RP ചെയ്തേക്കാന്ന് പറഞ്ഞായിരുന്നു. അത് ഞാൻ ആ ഒരു സെൻസിലല്ല, ഗ്യാങ് RP ചെയ്യുമെന്നൊരു ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ട് പറഞ്ഞതല്ല. ഞാൻ ഒരു അങ്ങനെ ഒരു അതൊരു ലാസ്റ്റ് ഡിസിഷൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഏറ്റവും അവസാനം അങ്ങനെ ഒരു ആവശ്യം വന്നാൽ മാത്രം ഒരു ഗ്യാങ് RPയിലോട്ട് പോകും എന്നുള്ളതേ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് ഗ്യാങ് RP ഉടനെ ചെയ്യാൻ പോകണു എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. എന്തായാലും സിറ്റിസൺ RP ആയിരിക്കും ഇപ്പോൾ ചെയ്യുന്നത്. സിറ്റിസൺ RP ആയിരിക്കും കണ്ടിന്യൂ ചെയ്യുന്നത്. ആൻഡ് DIMENCITYയിലായിരിക്കും ഞാൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യുന്നത്. ഞാൻ XLANTISൽ കളിക്കത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും നമ്മളെ പിള്ളേർക്കൊക്കെ ഒരു സിറ്റുവേഷനോ മീൻസ് എന്തെങ്കിലും ഫണ്ണായിട്ടുള്ള സിറ്റുവേഷനോ RP ഒക്കെ ചെയ്യാനായിട്ട് അവർക്ക് കാണാനും അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും RP ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വരും. കണ്ണാപ്പിയോ ഒരു ബോബോയോ പിന്നെ ആരാണ് മന്ദാരോ ഇപ്പോൾ ആരാണ് അവർക്ക് ആരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആരാണെങ്കിലും ഞാൻ അവരോട് RP വരും. എനിക്ക് അങ്ങനെ ഒരു സീനില്ല. ഞാൻ രണ്ട് സിറ്റിയിലും കളിക്കും. പക്ഷേ കൂടുതലും DIMENCITY കളിക്കുമെന്നേ ഉള്ളൂ. അല്ലാതെ ഇന്ന സിറ്റി കളിക്കൂല കളിക്കും അങ്ങനെ ഇല്ല. മെയിനായിട്ട് <clears throat> മനസ്സിലായില്ലേ, അങ്ങനെ ഒരു ഇതില്ല. ഒരു സിറ്റിയിലെ കളിക്കും അങ്ങനെ സംഭവമില്ല. എല്ലാ രീതിയിലുള്ള RPയും മീൻസ് എല്ലാ സിറ്റിയിലും RP കളിക്കും എന്തായാലും. ഓക്കെ, അപ്പം അങ്ങനെ കുറേ പേര് അങ്ങനെ ചിലപ്പം ചിന്തിക്കുമായിരിക്കും, ലൈക്ക് രണ്ടായിട്ടൊരു തോട്ട് കാണും, ലൈക്ക് ഞാൻ ഈ സിറ്റി മാത്രമേ കളിക്കൂ അല്ലെങ്കിൽ അവിടെയുള്ള അങ്ങനെയില്ല ഗൈസ്, രണ്ടിടത്തും RP കാണും. എനിക്ക് എല്ലാവരുമായിട്ട് RP കളിക്കാൻ ഒരു സീനുമില്ല. ഞാൻ എൻ്റെ കൂടെ RP കളിക്കാൻ ഒക്കെ ആണെന്നുള്ളവരോട് ഞാനും RP കളിക്കും, എനിക്ക് അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു അങ്ങനത്തെ ഒരു സീനില്ല. നിങ്ങൾ വേറൊരു രീതിയിലെടുക്കണ്ട, നല്ല രീതിയിൽ ഇതാക്കുക. മുമ്പോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോഴെങ്ങനെയാണോ നിങ്ങൾ എല്ലാ സ്ട്രീമുകളും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് അതേപോലെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക ഗൈസ്. ആൻഡ് കുറച്ച് പേര് കാണുമായിരിക്കും എന്താണ് RP ഒരു ഗ്യാങ് RP മാത്രം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് കാണുമായിരിക്കും. അവരുടെ അടുത്ത് എനിക്ക് തൽക്കാലം അവരുടെ അടുത്ത് സോറി പറയാനേ പറ്റത്തുള്ളൂ. കാരണം എനിക്ക് കറൻ്റ്ലി ഒരു ഗ്യാങ് RP കളിക്കാനുള്ള ഇൻട്രസ്റ്റ് ഇപ്പം ഇല്ല. എന്തായാലും ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല. TV ഇറങ്ങിയ ഉടനെ വേറെ ഗ്യാങ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു മൈൻഡില്ല. അത് അങ്ങനെ ഒരു ഡിസിഷൻ എന്നെങ്കിലും എടുക്കേണ്ടി വരുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനൊരു 100% പറഞ്ഞിട്ട് ഞാൻ നാളെ കള്ളം പറഞ്ഞു എന്ന് വരരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു സൈഡിൽ എപ്പോഴും പറയുന്നത്, മനസ്സിലായില്ലേ? ഇൻ കേസ് ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രമേ അങ്ങനെ ഒരു വേറെ രീതിയിലൊരു ഗ്യാങ് എന്നുള്ള രീതിയിലോ അങ്ങനെ ഒരു ഇത് പോകത്തുള്ളൂ. അല്ലാതെ ഞാനൊന്നിനും അങ്ങനെ രീതി എന്നുവെച്ചാൽ ഗ്യാങ് തുടങ്ങാൻ എൻ്റെ പ്ലാൻ എൻ്റെ മൈൻഡിൽ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതല്ല. മീൻസ് ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു സിറ്റുവേഷനോട്ട് വന്നാൽ മാത്രം, മനസ്സിലായില്ലേ? ഒരു അതും ഉറപ്പായിട്ടും വേറെ സിറ്റിയിലേ കളിക്കത്തുള്ളൂ. അല്ലാണ്ട് TVനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു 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 ഗ്യാങ് ഒരിക്കലും ഞാൻ അങ്ങനത്തെ രീതിയിലായിരിക്കില്ല വരുന്നത്. അതെനിക്ക് ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം അങ്ങനെ ഇത്ര നാളങ്ങനെ ആയിരുന്നു നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങനെ തന്നെയായിരിക്കും, അതിലൊരു മാറ്റവും കാണത്തില്ല. അത് അപ്പം നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നോട്ട് എന്തായാലും ഞാൻ RP ഇന്നോട്ട് എന്തായാലും കയറുവാണ്. ആൻഡ് എന്തായാലും നമ്മുടെ പിള്ളേരൊക്കെ തന്നെയാണ് ഡിമൻസിറ്റിയിലാണേലും മറ്റേ എക്സ്ലാൻഡിസിലാണേലും രണ്ട് സിറ്റിയിലും കളിക്കുന്നത് നമ്മളെ പിള്ളേരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് സീനില്ല. കാറിൽ എയർ അടിച്ച സ്റ്റോറി പറയുന്നതാ. കാറിൽ എയർ അടിക്കുക എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ guys, ഇന്നലെ അത് അന്ന് എയർ അടിക്കുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് എയർ കുറഞ്ഞിരിക്കുകയാണ്. സാധനം വർക്കാവില്ല. സംഭവം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ജിയോയുടെ പമ്പിലാണ് കയറിയത്. ജിയോയുടെ പമ്പിൽ നിന്ന് അതെടുത്തോണ്ട് വന്ന് അടിക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കയറിയപ്പോഴത്തേക്ക് എന്തുവാ ഈ അതിൻ്റെ കംപ്രസർ കറണ്ട് ഇല്ലാതെ കംപ്രസർ വർക്കിംഗ് അല്ല. ഇമാരിട്ട് സ്വിച്ച് ഞെക്കലോട് ഞെക്കല, ഡിസ്പ്ലേയിലെ മാത്രം മറ്റേ വാല്യൂ ഒക്കെ മാറുന്നുണ്ട്, പക്ഷേ മറ്റേ ഇത് എയർ അടിക്കാൻ പറ്റുന്നില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. അത് അവസ്ഥയാണ് ഗൈസ്. ആ 2K sub പോയല്ലോ എന്നാ. 2K sub പോയത് കുഴപ്പമില്ല ബ്രോ. എനിക്ക് 2K അല്ല ഇപ്പോൾ 5K ആയാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനെ ഇപ്പോൾ പോണൊരു പോട്ടെ ബ്രോ. എന്തിനാണ് അങ്ങനെ ഇപ്പോൾ നിൽക്കുന്നവർ കണ്ടിട്ട് ഇപ്പോൾ എന്ത് കാര്യമാണ്? ഇങ്ങനെ ഇപ്പം നമ്മളൊരു സീൻ വരുമ്പോൾ, നമ്മളൊരു പ്രശ്നം വരുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ സൈഡ് എന്താണ്, എന്തെങ്കിലും റീസൺ കാണുമെന്ന് വിശ്വസിക്കാതെ അൺസബ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അൺസബ് ചെയ്യട്ടെ ബ്രോ. അതിലെനിക്കിപ്പോൾ ഒരു സീനും ഇല്ല. ഇപ്പം നാളെ വാച്ചിങ് 100 200 ആയാലും എനിക്ക് പ്രശ്നമില്ല. ഞാനത് ആ 100 വാച്ചിങ്ങിലും 200 വാച്ചിങ്ങിലും സ്ട്രീം ചെയ്യും, അത്രേ ഉള്ളൂ ബ്രോ. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ ഞാൻ 100 200 വാച്ചിങ് വെച്ചാണ് സ്ട്രീം ചെയ്തിട്ടുള്ളത്. അപ്പം 100 പേരാണ് എനിക്ക് കാണാനുള്ളത്, അല്ലെങ്കിൽ 200 പേരാണ് കാണാനുള്ളത്. അത് എത്ര ആയാലും, പക്ഷേ അത് ഇത്ര കുറഞ്ഞാലും കൂടിയാലും ഞാൻ അവർക്ക് വേണ്ടി സ്ട്രീം ചെയ്യും. എനിക്കത് പ്രശ്നമില്ല, മനസ്സിലായില്ലേ? ഇതൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ട് മറ്റേ കാണുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ കാണുന്നവർ അങ്ങനെ കണ്ടോട്ടെ, അത് പ്രശ്നമുള്ള കാര്യമല്ല കേസ്. എനിക്ക് താല്പര്യമില്ല. എനിക്കിപ്പോൾ ഇവിടെ അങ്ങനെ ഒരു എന്തുവാ രീതിയിൽ പിടിച്ചു നിർത്തുക, ആൾക്കാരെ പിടിച്ചു നിർത്താൻ എനിക്കിനി ഒരു കള്ളം പറയുന്നത് നിർത്താൻ എനിക്ക് താല്പര്യമില്ല, മനസ്സിലായില്ലേ? എനിക്കിപ്പോൾ വേണമെങ്കിൽ പിടിച്ചു നിർത്താൻ ഞാൻ പറയാം, ഗൈസ് ഞാൻ TV-യിലോട്ട് ഉടനെ വരും, നിങ്ങൾ എൻ്റെ സിറ്റുവേഷൻ ഇച്ചിരി ഇപ്പോൾ അവസ്ഥയായിട്ടാണ്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ TV-യിലോട്ട് ഉടനെ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്നവർക്കെല്ലാം ഇപ്പോൾ ഓക്കെ, Tva എന്ന് ഇഷ്ടപ്പെടുന്നു എന്നുള്ള രീതിയിൽ അവർ കുറേ പേര് ഇവിടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാതെ നിൽക്കുമായിരിക്കും. എനിക്ക് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണ്ട, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സിറ്റുവേഷൻ എന്തെങ്കിലും ഒരു റീസൺ, എന്ത് ഡിസിഷൻ എടുത്താലും അതിലൊരു റീസൺ കാണും എന്ന് വിശ്വസിച്ച് നിൽക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവർ മതി, എനിക്കത് മതി, എനിക്കത് അതിൽ ഞാൻ ഓക്കെയാണ്. എനിക്കതില്ലാതെ നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ 3000 4000 വാച്ചിങ് ഒന്നും വെച്ച് സ്ട്രീം ചെയ്തവരല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു അപ്പ് ടൈം ഒരു ഡൗൺ ടൈമൊക്കെ ലൈഫിൽ വരും, ഞാൻ അങ്ങനെ കണ്ടോളാം അത്, മനസ്സിലായില്ലേ? ഇപ്പം കാണാൻ ഇഷ്ടപ്പെട്ട കുറച്ച് പേര് കാണുമല്ലോ, എത്ര ആണെങ്കിലും ആ ഇഷ്ടപ്പെടുന്നവർ മതി, നോ പ്രോബ്ലം. അത് ഇനി ആ ഒരു കമ്പാരിസൺ പറഞ്ഞിട്ട് നിങ്ങൾ വലിയ വലിയ എന്താണ് മറ്റേ ഒരു കുത്തിത്തിരിപ്പ് സാമാനം ഉണ്ടല്ലോ, അത് ഇറക്കണ്ട. എനിക്കങ്ങനെ ഒരു സംഭവം പറഞ്ഞെന്ന് പറഞ്ഞൊന്നും തോന്നാനും പോണില്ല. ഓക്കെ, ആരോ എന്തോ ഒരു സംഭവം ഇട്ടായിരുന്നു ഞാൻ പറഞ്ഞത്. Sadiq bro, welcome to stream. Ananthu bro hi, Ananthu bro hi hi. ആരെങ്കിലും സൂപ്പർ ചാറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ സോറി, ആരോ സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. എന്തായാലും thank you so much for the super chat. പോകുന്നവരാ വഴി പൊക്കോണം, അതെ പോകുന്നവരാ വഴി പൊക്കോണം. പ്ലീസ് പിൻ ആടാ, പിൻ ചെയ്യാം, പിൻ ചെയ്യാം, റാസി പിൻ ചെയ്യാടാ, പിൻ മെസ്സേജ്. അപ്പം സുനി കുട്ടാ welcome to stream കൂടാ. We want that, we want audience that are jump. അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ആര് പോയാലും ഞാനിവിടെ കാണും സെലക്ട് ചെയ്തത്, അത്രേ ഉള്ളു ജിതിൻ ജോയ് ബ്രോ, അത്രേ ഉള്ളൂ. ഏതാ, thank you so much Jithin Joy bro, welcome to the stream and thank you so much for the $20 super chat. Insult out, insult out Jithin Joy bro, insult out. Ananthu bro, thank you for the 40 rupees super chat. Ananthu bro, thank you so much. അണ്ണാ എനിക്ക് ജോബിട്ട് സാർ അണ്ണയാണ്. Thank you thank you thank you thank you. അപ്പം ഞാൻ ഇത്രേ ഉള്ളൂ, ഇതാണ് സംഭവം. ഇപ്പോൾ കറൻ്റ്ലി ഉള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയാം. ഓക്കെ എന്നാ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ബ്രോ. എനിക്കറിയത്തില്ല, ഞാൻ മനുഷ്യൻ വെച്ചാൽ നമ്മൾ മനുഷ്യരാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇല്ല, അപ്പം ഞാൻ ഒരിക്കലും വരത്തില്ല എന്ന് പറഞ്ഞ് ഉള്ള ഡിസിഷൻ എടുക്കുന്നിടത്ത് എനിക്ക് മാറേണ്ടി വന്നെന്ന് വരാം, അതൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്കിപ്പോൾ പ്രോമിസ്, ഞാൻ 100% പ്രോമിസ് ഒന്നും തരുന്നില്ല. വരത്തില്ല എന്നും പ്രോമിസ് ചെയ്യുന്നില്ല, വരുമെന്നും പ്രോമിസ് ചെയ്യുന്നില്ല. എനിക്കൊരു ഉറപ്പില്ലാത്ത കാര്യം ഞാൻ വെറുതെ പറയുന്ന പോലെ ആവില്ല. പക്ഷേ കറൻ്റ്ലി എൻ്റെ മൈൻഡ് ഓഫ് സ്റ്റേറ്റ് വെച്ചിട്ടുള്ള ഒരു ഡിസിഷനാണ് ഞാൻ എൻ്റെ ഇതുവരെയുള്ള എല്ലാ ലൈവിലും പറഞ്ഞിട്ടുള്ളത്. എനിക്ക് കറൻ്റ്ലി എന്തായാലും മനസ്സിലായില്ലേ, അങ്ങനെ ഈ ഒരു ഡിസിഷനിലാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡിസിഷനിൽ ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ അത് ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ സംഭവം. Bro, you have a great personality, അതിന് തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ട്, പിന്നെ വേറെ തന്നെ വേണം. Tej bro, thank you for the comment bro, thank you so much for the comment. Thank.